നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം മുപ്പത്തൊന്ന്, ഗോപികാഗീതം, പേജ് നമ്പർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റേഴ്. കൃഷ്ണൻ യമുനാതീരത്തെ വനാന്തരത്തിൽ കടന്നപ്പോൾ നറുനിലാവ് ഇരുട്ടിനെ നാനാവഴിക്കും ചിതറിച്ചു കളഞ്ഞു. പൂക്കാലമായിരുന്നതിനാൽ മുല്ലയും കദംബവും പൂവണിഞ്ഞു നിന്നിരുന്നു. ഒരിളങ്കാറ്റ് അവയുടെ സൗരഭ്യവുമായി മന്ദം മന്ദം ചുറ്റിത്തിരിഞ്ഞിരുന്നു. ആ സുഗന്ധം തേനിൻ്റേതാണെന്നു കരുതി മധുമക്ഷികകളും ആ കാറ്റിൽ പറന്നുകളിച്ചു. മണൽത്തിട്ടയിലെ മൃദുലമായ മണൽ നിരപ്പാക്കി വസ്ത്രങ്ങൾ വിരിച്ചു ഗോപിമാർ കൃഷ്ണനിരിക്കാൻ ഇരിപ്പിടം ഒരുക്കി. അവിടെ സമ്മേളിച്ചിരുന്ന ഗോപികളെല്ലാം വേദാനുസാരികളായിരുന്നു. അവരുടെ പൂർവജന്മത്തിൽ ഭഗവാൻ രാമചന്ദ്രനുമായി ദാമ്പത്യബന്ധം ആഗ്രഹിച്ചിരുന്ന വലിയ വേദപണ്ഡിതരായിരുന്നു അവർ. കൃഷ്ണാഗമനത്തിൽ അവരെല്ലാം സന്നിഹിതരായിരിക്കുമെന്നും അദ്ദേഹം അവരുടെ ഇംഗിതം സാധിച്ചു കൊടുക്കുമെന്നും ഭഗവാൻ രാമചന്ദ്രൻ അവരെ അനുഗ്രഹിച്ചു.
കൃഷ്ണാഗമനത്തിൽ ഈ വേദപണ്ഡിതന്മാരൊക്കെ വൃന്ദാവനത്തിൽ ഗോപിമാരായി ജന്മമെടുത്തു. ഗോപകുമാരികളെന്ന നിലയിൽ അവർക്ക് കൃഷ്ണനുമായി സമ്പർക്കം ലഭിക്കുകയും അങ്ങനെ അവരുടെ പൂർവജന്മത്തിലെ അഭിലാഷം നിറവേറുകയും ചെയ്തു. പൂർണാഭിലാഷത്തിന്റെ ആത്യന്തിക ലക്ഷ്യം അവർ നേടി. അവർ അത്യന്തം ആനന്ദം അനുഭവിച്ചു. ഇതിൽപരം ജീവിതത്തിൽ ആനന്ദിക്കാനൊന്നുമില്ലെന്ന് അവർക്ക് ബോധ്യമായി. ഭഗവദ്ഗീത ഇക്കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്. പരമദിവ്യവ്യക്തിയെ പ്രാപിക്കുന്നവന് പിന്നെ ഒരഭിലാഷവും ബാക്കി നിൽക്കുന്നില്ല. തങ്ങളോടൊപ്പം കൃഷ്ണൻ എത്തിച്ചേർന്നതോടെ ഗോപിമാരുടെ മനോവേദന പൂർണ്ണമായും മാറി. മാത്രമല്ല, കൃഷ്ണന്റെ അസാന്നിധ്യത്തിൽ അവർക്കുണ്ടായിരുന്ന ദുഃഖവും വിട്ടകന്നു. ഇനി നിറവേറാനായി ഒരാഗ്രഹവും ബാക്കിയില്ലെന്നവർക്ക് തോന്നി. കൃഷ്ണനോട് കൂടിച്ചേർന്നതിൽ അതീവ സംതൃപ്തരായിത്തീർന്നതിനാൽ അവർ തങ്ങളുടെ വസ്ത്രം തറയിൽ വിരിച്ചു. അവരുടെ മാറിൽ പൂശിയിരുന്ന കുങ്കുമം പുരണ്ട ആ വസ്ത്രങ്ങൾ പട്ടാമ്പരങ്ങളായിരുന്നു. അവരുടെ പ്രാണനും ആത്മാവുമായിരുന്ന അദ്ദേഹത്തിനു സുഖകരമായ ഒരാസനം അവരൊരുക്കി. ഗോപിമാരുടെ നടുവിൽ ഒറ്റയ്ക്ക് ഉപവിഷ്ടനായ കൃഷ്ണൻ കൂടുതൽ സുന്ദരനായി കാണപ്പെട്ടു. ശിവൻ, ബ്രഹ്മദേവൻ, ശേഷദേവൻ തുടങ്ങി അനേകം ഉന്നത യോഗിവര്യന്മാർ ഹൃദയത്തിൽ കുടികൊള്ളുന്ന കൃഷ്ണനിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് സദാ ശ്രമിക്കുന്നത്. എന്നാൽ ഇവിടെ തങ്ങളുടെ വസ്ത്രത്തിൽ തങ്ങളുടെ മുമ്പിലിരിക്കുന്ന കൃഷ്ണനെയാണു ഗോപിമാർ കണ്ടത്. ഗോപികളുടെ കൂട്ടത്തിൽ കൃഷ്ണൻ അതീവ സുന്ദരനായി കാണപ്പെട്ടു. മൂന്നു ലോകങ്ങളിലും ഏറ്റവും സുന്ദരികളായിരുന്നു അവർ. അവരിതാ കൃഷ്ണന്റെ ചുറ്റും ഒത്തുകൂടിയിരിക്കുന്നു. ഹരേകൃഷ്ണ.